السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: صوموا شهر الصبر وثلاثة أيام من كل شهر فهو بمنزلة صوم الدهر ويذهب وحر الصدر. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, സോമു ഷഹർ സബരി, നിങ്ങൾ ക്ഷമയുടെ മാസം അഥവാ പരിശുദ്ധ റമളാനിൽ നോമ്പനുഷ്ഠിക്കുക. വസലാസത്ത് അയ്യാമിൻ മിൻ കുല്ലി ഷഹരി, എല്ലാ മാസത്തിൽ നിന്നും 3 ദിവസം വീതം നോമ്പനുഷ്ഠിക്കുക. ഫഹുവ ബിമൻസിലത്തി സൗമി ദഹർ, അത് കാലം മുഴുവനും ആയുസ് മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നതിനോട് സമാനമാണ്. അതിന്റെ പ്രതിഫലം അവന് ലഭിക്കും. വയുദ്ഹിബു വഹറ സദർ, ഹൃദയത്തിലെ പോര്, പക, വിദ്വേഷം എല്ലാം അത് പോക്കിക്കളയുകയും ചെയ്യും എല്ലാ മാസവും 3 ദിവസം നോമ്പനുഷ്ഠിക്കുമ്പോൾ. വഫഖനല്ലാഹ്.